السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. <clears throat> يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നമ്മെ ഏറെ ഇഷ്ടപ്പെടുന്ന സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ലോക മുസ്ലിങ്ങൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഒരു മാസക്കാലം നമ്മെ ഏറെ മാറാൻ സഹായിച്ചിരിക്കുന്ന റമദാൻ, നമ്മുടെ പള്ളികളെ സജീവമാക്കിയ റമദാൻ, ഇബാദത്തുകളുമായി ഏറെ മുന്നോട്ട് പോകാൻ സഹായിച്ച നമ്മുടെ ഒരു മാസക്കാലത്തെ റമദാൻ, ഇത്രമാത്രം പവിത്രതയുള്ള വിശ്വാസി സമൂഹത്തിനൊന്നടങ്കം സന്തോഷവും ആഹ്ലാദവും നൽകിയിരിക്കുന്ന പരിശുദ്ധമായ റമദാൻ വിട പറഞ്ഞപ്പോൾ ഇനിയും ഒരു റമദാനിൻ സാക്ഷ്യം വഹിക്കണം എന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാ വർഷവും റമദാൻ ഉണ്ടാകുമെങ്കിലും നമ്മളിൽ എത്ര ആളുകൾ അടുത്ത റമദാനിന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധ്യമല്ല. കഴിഞ്ഞ റമദാനിൽ ഉണ്ടായിരിക്കുന്ന പല ആളുകളും നമ്മുടെ കൂടെ ഇന്ന് ഈദ്ഗാഹുകളില്ല. ഈ റമദാനിൽ ജീവിച്ചിരിക്കുന്ന പലരും പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി നമ്മുടെ കൂടെയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും വലിയൊരു ഭാഗ്യവാന്മാരാണ്. അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും തീരാതത്ര നന്മകൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടായിത്തീരണം. ഇന്ന് ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നാം ആഘോഷിക്കുന്ന ഈദ് ആഘോഷിക്കാനുള്ളത് തന്നെയാണെങ്കിലും അതിനിടയിൽ ആഘോഷിക്കാൻ സാധിക്കാത്ത ആയിരക്കണക്കിന് ആളുകൾ വീടുകളിലും ജയിലുകളിലും ആശുപത്രികളിലും യുദ്ധമുനകളിലും നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഈ സന്ദർഭത്തിൽ സന്തോഷിക്കുന്ന വേളയിൽ അവരെ നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. നാം അള്ളാഹുവിനെ കൃത്യമായി സ്തുതിച്ചു കൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിഷയം അതാണല്ലോ. നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, മറിച്ച് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകൾ, അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഒരു വിശ്വാസി എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖഹും. നിങ്ങൾ നിങ്ങളുടെ മുകളിലുള്ള ആളുകളിൽ, താഴെയുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ മുകളിലുള്ള ഒരുപാട് സൗകര്യങ്ങളുള്ള ആളുകളിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്. മറിച്ച് നിങ്ങളെക്കാളും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നയിക്കുവാൻ സാധിക്കും. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും ഫിദ്ദുനിയാ. ദുനിയാവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നിങ്ങളെക്കാളും താഴെയുള്ള ആളുകളിലേക്ക് നോക്കുക. വഫൗഖകും ഫിദ്ദീൻ, ദീനിൻ്റെ വിഷയത്തിൽ നിങ്ങളെക്കാളും മുകളിലുള്ള ആളുകളിലേക്ക് നോക്കിയാൽ നമ്മളെക്കാളും വളരെ സൂക്ഷ്മതകൾ പാലിക്കുന്ന, വളരെ കൃത്യതയോടുകൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഹോദരന്മാരെ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കാനുള്ള രണ്ട് ആഘോഷങ്ങൾ, ബലിപെരുന്നാളും അതേപോലെ തന്നെ ചെറിയ പെരുന്നാളും. പരിശുദ്ധ റമദാനിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് വിശ്വാസികൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളിൽ, ഈ ആഘോഷവേളകളിലും മുസ്ലിങ്ങൾ ഒന്നടങ്കം ഉറക്കെ പ്രഖ്യാപിക്കുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്നുള്ളതാണ്. അല്ലാഹുവാണ് മഹാൻ, അല്ലാഹുവാണ് വലിയവൻ എന്ന് ഓരോ വിശ്വാസിയും പ്രഖ്യാപിക്കുകയാണ്. അത് അവൻ്റെ മനസ്സുകളിൽ നിന്ന് വരേണ്ടതാണ്. റബ്ബല്ലാതെ രക്ഷകനായി വേറാരുമില്ല, പ്രാർത്ഥിക്കാൻ അർഹൻ അവനല്ലാതെ മറ്റൊരു ഇലാഹുമില്ല എന്നുള്ള കൃത്യമായ പ്രഖ്യാപനമാണ് വിശ്വാസി സമൂഹത്തിന്റെ നാവുകളിൽ നിന്നുണ്ടായിത്തീരേണ്ടത്. റബ്ബിന് മാത്രം അവകാശപ്പെട്ട ഇബാദത്തുകൾ മറ്റുള്ള ആളുകൾക്ക് അർപ്പിക്കുകയാണെങ്കിൽ, അവരുടെ നേർച്ചകളാണെങ്കിലും മറ്റുള്ള കർമ്മങ്ങളാണെങ്കിലും അള്ളാഹുവിന് അർപ്പിക്കേണ്ട കർമ്മങ്ങൾ മറ്റുള്ളവരിലേക്ക് അർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ശിർക്കാണ്. SHIRK അള്ളാഹു പൊറുക്കപ്പെടാത്ത പാപമാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇതാണ് ഇന്നലെ മാസപ്പിറവി കണ്ടത് മുതൽ നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. അല്ലാഹുവേ, നീ മഹാനാണ്, നീയാണ് വലിയവൻ, നിനക്കാകുന്നു സർവസ്തുതിയുമെന്ന് പ്രഖ്യാപിക്കുകയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയങ്ങളിലും ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ നമുക്കൊരു പക്ഷെ തോന്നുന്നുണ്ടാകാം നാം എല്ലാം നേടി എന്നുള്ളത്. നാം എല്ലാം നേടി, ഇനി നാം രക്ഷപ്പെട്ടുകൊള്ളും. നിസ്കാരങ്ങളുണ്ട്, നോമ്പുണ്ടായിട്ടുണ്ട്, സ്വദഖയുണ്ടായിട്ടുണ്ട്, സകാത്തുണ്ടായിട്ടുണ്ട്, എല്ലാം തൃപ്തിപ്പെട്ടവനാണ് എന്നുള്ള വിശ്വാസം ഒരുപക്ഷെ നമുക്കുണ്ടായിത്തീരും. സഹോദരന്മാരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മാസക്കാലത്തെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിച്ചുമോ എന്നുള്ള ചിന്തയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിത്തീരേണ്ടത്. നാം അനുഷ്ഠിച്ചിരിക്കുന്ന നോമ്പും സ്വദഖയും അതേപോലെയുള്ള ഇബാദത്തുകൾ മുഴുവനും അള്ളാഹു സ്വീകരിച്ചാൽ മാത്രമേ പുണ്യമായി തീരുകയുള്ളൂ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെറിയ പെരുന്നാളിന്റെ സമയത്ത് അദ്ദേഹം സന്തോഷിക്കുമ്പോൾ തന്നെ കരയുമായിരുന്നു. സ്വഹാബികളും അങ്ങനെ തന്നെയായിരുന്നു. കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, എൻ്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കപ്പെടുമോ എന്നുള്ളൊരു പേടിയായിരുന്നു, വേറൊന്നുമല്ല. പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായി തീരുമെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് അദ്ദേഹം പെരുന്നാൾ ഖുതുബയിൽ ജനങ്ങളോട് ഉപദേശിക്കുമായിരുന്നു, അയ്യുഹന്നാസ്, ഹേ മനുഷ്യരെ, സുംതും ലില്ലാഹി 30 യൗമൻ, 30 ദിവസം ഒരു മാസക്കാലം നോമ്പനുഷ്ഠിച്ച മനുഷ്യരെ, വഖുംതും 30 ലൈല, 30 ദിവസം ഒരു മാസക്കാലം രാത്രിയിൽ നിന്ന് നമസ്കരിച്ചിരിക്കുന്ന മനുഷ്യരെ, നിങ്ങളുടെ നിസ്കാരങ്ങളും നോമ്പുകളും അള്ളാഹു സ്വീകരിക്കുമോ എന്ന് ചിന്തയുണ്ടായിത്തീരണം. അനുഷ്ഠിച്ചു എന്നുള്ളത് കൊണ്ട്, ഇബാദത്തെ നിർവഹിച്ചു എന്നുള്ളത് കൊണ്ട് സ്വീകരിച്ചു കൊള്ളണമെന്നില്ല സഹോദരന്മാരെ. മുൻഗാമികളായിട്ടുള്ള ആളുകൾ റമദാൻ കഴിഞ്ഞാലും 6 മാസക്കാലം കരയുമായിരുന്നു എന്നാണ്. എന്തേ കാരണം? അള്ളാഹു ഇത് സ്വീകരിക്കുമോ എന്നുള്ളൊരു പേടിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കിങ്ങനെയുള്ളൊരു ചിന്തയുണ്ടോ? ഇങ്ങനെയുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിട്ടുണ്ടോ? സത്യവിശ്വാസിയുടെ ഗുണങ്ങൾ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിന്റെ ആയത്തോതിക്കൊണ്ട് പഠിപ്പിക്കുകയാണ്. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് മനസ്സ് പേടിച്ചുകൊണ്ടായിരിക്കും, ആകെ വിറച്ചുകൊണ്ടായിരിക്കും അവർ ദാനധർമ്മം ചെയ്യുക. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അവർ കള്ളു കുടിക്കുന്നവരായിരുന്നു, അവർ കളവ് നടത്തുന്നവരായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത്, അല്ലദീന യസൂമൂന വയുസല്ലൂന അവർ സ്വദഖ ചെയ്യുന്നവരാണ്, അവർ നമസ്കരിക്കുന്നവരാണ്, നോമ്പനുഷ്ഠിച്ചവരാണ്, ഒരു പ്രശ്നവുമില്ല. വഹും യഖാഫൂന അല്ലാ യുഖ്ബല മിൻഹും. അവർക്കുള്ള പേടി എന്താണെന്നറിയുമോ? അള്ളാഹു അതിൽ നിന്ന് സ്വീകരിക്കുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു രൂപ അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അള്ളാഹു അതാണല്ലോ പറഞ്ഞത്, ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ. മുത്തഖീങ്ങളിൽ നിന്നല്ലാതെ അള്ളാഹു സ്വീകരിക്കില്ല. തഖ്വയായാണ് ഈ റമദാനിലൂടെ നമ്മൾ ആർജിച്ചെടുത്തിരുന്നത്. റമദാനിനെ കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ ആ ആയത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറഞ്ഞത് ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരായേക്കാം. റമദാനിലൂടെ നോമ്പിലൂടെ അള്ളാഹുവിനെ ഏറെ ഭയപ്പെട്ട ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ആ ഭയപ്പാടുകൾ ജീവിതത്തിന്റെ ഏത് നേരത്തും ഉണ്ടായി തീരണം. എൻ്റെ റബ്ബ് എന്നിൽ നിന്ന് സ്വീകരിക്കണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പരിശുദ്ധമായ കഅബാലയം പടുത്തുയർത്തുന്ന സമയത്ത് പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്നാ, അള്ളാഹുവേ ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചല്ലോ, ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ചല്ലോ. ആരാണ് കൽപ്പിച്ചത്? അള്ളയാണ് കൽപ്പിച്ചത് കഅബാലയം പടുത്തുയർത്താൻ വേണ്ടി. എന്നിട്ട് പോലും ആ പ്രവാചകന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു സ്വീകരിക്കണമേ എന്ന്. അപ്പൊ നമ്മൾ ആലോചിക്കുക, ഒരു മാസക്കാലം നാം ചെയ്ത പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമായി തീരും സഹോദരന്മാരെ. എന്തിനായിരുന്നു യഥാർത്ഥത്തിൽ നോമ്പ് എന്നുള്ളത്? ആ ലക്ഷ്യങ്ങൾ നേടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എത്രയോ റമദാനുകൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ റമദാനുകൾ കൊണ്ട് വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമാണ്, വലിയൊരു നഷ്ടമാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന വിഷയം ഖുർആനിലെ 3-ാം അധ്യായം സൂറത്ത് ആലി ഇമ്രാൻ 102-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹുവിനെ എങ്ങനെയൊക്കെ സൂക്ഷിക്കാൻ കഴിയുമോ? കച്ചവട രംഗത്ത് സൂക്ഷ്മത നമ്മൾ പാലിച്ചു ഒരു മാസക്കാലം, സ്വഭാവത്തിൽ സൂക്ഷ്മത പാലിച്ചു, സംസാരത്തിൽ സൂക്ഷ്മത പാലിച്ചു. ഈ സൂക്ഷ്മതകൾ ഇനിയുള്ള ജീവിതകാലം മുഴുവൻ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, വിശ്വാസികളായി കൊണ്ടല്ലാതെ മുസ്ലിമായി കൊണ്ടല്ലാതെ മരിക്കാനിട വരാൻ പാടില്ല. അപ്പൊ നമ്മൾക്ക് മനസ്സിൽ ഒരു ഉറപ്പുണ്ടാകണം, പടച്ചോരെ എന്നെ മുസ്ലിമായി ജീവിപ്പിക്കുകയും മുസ്ലിമായി മരിപ്പിക്കുകയും ചെയ്യണമെന്നുള്ള ചിന്തയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടത്. ഒരു മാസക്കാലം തിന്മകൾ മുഴുവനും മാറി നിന്നിട്ടുണ്ട്.
അത് വല്ലാത്തൊരു ജിഹാദാണ്, പിശാചിനോടുള്ളൊരു ജിഹാദായിരുന്നു. ഇല്ല, ഞാൻ തിന്മ ചെയ്യില്ല, ആര് ചീത്ത വിളിച്ചാലും തിരിച്ച് ചീത്ത വിളിക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ ശവ്വാലിന്റെ മാസപ്പിറവി കണ്ടത് മുതൽ ആ കോട്ടകൾ തകർക്കുന്നൊരവസ്ഥയുണ്ടാകാൻ പാടില്ല സഹോദരന്മാരെ. ഒരു മാസക്കാലം വിശ്വാസികൾ എന്നുള്ള രീതിയിൽ നാം തഖ്വയാകുന്ന കോട്ടകൾ പടുത്തുയർത്തിയ ആളുകളാണ്. ആ കോട്ടകൾ മുഴുവനും ഒരു ദിവസങ്ങൾ കൊണ്ട് തകർക്കുകയാണെങ്കിൽ ഒരു മാസക്കാലം നാം ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാലോ, ഇന്നിൻ്റെ കാലത്ത് അധാർമികതകൾ വളരുന്നൊരു കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയകൾ, ഇന്റർനെറ്റുകൾ, സൈബർ സെക്സുകൾ, ഫേസ്ബുക്കുകളും യൂട്യൂബുകളും ട്വിറ്ററുകളും ഇങ്ങനെ തുടങ്ങിയ ചെറിയ മക്കൾ മുതൽ വലിയ പ്രായം ചെന്ന ആളുകൾ വരെ ഈ സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ ആലോചിക്കണം, ഒരു മാസക്കാലം ഇതിനൊക്കെ നമുക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. അനാവശ്യമായ കാര്യങ്ങൾ കാണാതെ, അനാവശ്യമായ കാര്യങ്ങൾ മാറി നിൽക്കുകയും അനാവശ്യമായ കാര്യങ്ങൾ കേൾക്കാതെ എല്ലാം ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇന്നത്തോടു കൂടി ആ പഴയ തിന്മകൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലെ ഈ ഒരു മാസക്കാലം നാം എന്ത് നേടി എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഭാര്യയും ഭർത്താക്കന്മാരും യൂട്യൂബുകളിലൂടെ, ട്വിറ്ററുകളിലൂടെ, അതേപോലെ തന്നെയാണ് ടിക്ടോക്കുകളും കളിച്ചുകൊണ്ട് രസിക്കുന്ന എത്രയോ വീഡിയോകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആലോചിക്കണം, അന്യപുരുഷന്മാരുടെ മുമ്പിൽ സ്ത്രീകൾ അഴിഞ്ഞാടാനുള്ള ജീവിതമല്ല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെയാണ് ഒരു മാസക്കാലം ജമാഅത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചിരുന്നു. ഓരോ ജമാഅത്തുകളും വളരെ കൃത്യതയോടുകൂടി ഒന്നും നഷ്ടപ്പെടരുത് എന്നുള്ള മനസ്സോടുകൂടി പള്ളികളിലേക്ക് നമ്മൾ പോയിരുന്നു. ആ പള്ളികൾ ഇന്നും തുറന്നിരിക്കുന്നുണ്ട് സഹോദരന്മാരെ. ആ സഫുകൾ നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. ആ സഫുകളിലേക്ക് ആദ്യമായി എത്താൻ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളുകയാണെങ്കിൽ ഒരു മാസക്കാലം നാം ചെയ്തിരിക്കുന്ന പ്രവർത്തനം അതാണ് ഏറ്റവും വലിയത് എന്നുള്ളത് കൂടി നമ്മൾ കൃത്യമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു മാസക്കാലം പരിശുദ്ധമായ ഖുർആനുമായുള്ള നല്ലൊരു ബന്ധം നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തിയിരുന്നു. ആ പരിശുദ്ധമായ ഖുർആൻ ഇനിയും തുറന്നു നിൽക്കണം. അത് പാരായണം ചെയ്യാൻ, അത് പഠിക്കാനുള്ള ഒരു മനസ്സ് സഹോദരന്മാരെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിത്തീരണം. ഖുർആൻ ഓതുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സ് ലോലമായി തീരും. അവൻ്റെ സ്വഭാവങ്ങൾ, സംസ്കാരങ്ങൾ നന്നായിത്തീരും. കാരണം എന്താണ്? ഖുർആൻ സംസ്കരിക്കാനുള്ള ഒരു വേദഗ്രന്ഥമാണ്. ആ ഖുർആനിനെ അടുത്തറിയാനും മനസ്സിലാക്കാനുമുള്ള ഒരു നല്ലൊരു മനസ്സ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിത്തീരണം. ഒരു മാസക്കാലം പട്ടിണിയുടെ വില നമ്മൾ മനസ്സിലായിട്ടുണ്ട്. ദാഹത്തിന്റെ വിശപ്പിന്റെ പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
കാരണം എന്താണ്? അത് എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചതാണ്, എൻ്റെ റബ്ബ് പറഞ്ഞത് കൊണ്ടാണ്. ഉച്ചനേരത്ത് പോലും പൊള്ളുന്ന വെയിലിൽ എല്ലാ മുമ്പിലുണ്ടായിട്ടും ഒരു തുള്ളി പോലും വെള്ളം കുടിക്കാതെ കാത്തിരുന്നിരുന്നു. എന്താണ്? എൻ്റെ റബ്ബാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അവനാണ് വലിയവൻ എന്ന് നമ്മൾ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ റബ്ബ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്തു. പട്ടിണിയുടെ പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി. എന്നാൽ സഹോദരന്മാരെ, പട്ടിണി കടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചുറ്റുപാടിലുള്ള ഒരുപാട് ആളുകളുണ്ട് എന്ന് നാം ആരും വിസ്മരിക്കരുത്. ഒരു മാസക്കാലം നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു വർഷവും 2 വർഷവും പട്ടിണി കിടക്കുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാനുള്ള ഒരു മനസ്സ് വിശ്വാസികളെന്നുള്ള രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിത്തീരണം. നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ഓരോ ചാരിറ്റികളും അതിനുവേണ്ടിയുള്ള സഹകരണങ്ങളും സഹായങ്ങളും നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കണം. ഇതേപോലെ തന്നെയാണ് സഹോദരിമാർ അവരുടെ സംസ്കാരങ്ങൾ കാത്തു സൂക്ഷിക്കാൻ സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ നരകത്തിൽ ദർശിക്കാൻ സാധിച്ചത് സ്ത്രീകളെയാണ് എന്ന് പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലേ, എന്തുകൊണ്ടാണ് സ്ത്രീകളായി തീരുന്നത്? അതിനൊരുപാട് കാരണങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ പറഞ്ഞു, അവർ വസ്ത്രം ധരിക്കുന്നവരാണ്, വസ്ത്രം ധരിക്കാത്തവരെ പോലെയാണ് എന്ന് പഠിപ്പിച്ചു. പെരുന്നാളിന്റെ സമയത്ത് പോലും ഇസ്ലാമികമായ വസ്ത്രവിധാനത്തോടു കൂടി വരാൻ, ഇസ്ലാമികമായ വസ്ത്രവിധാനത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ കേവലമായ ഒരു അഭിനയമല്ലേ ഒരു മാസക്കാലം നമ്മൾ നടത്തിയത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള സൂക്ഷ്മതയാണ് വേണ്ടത്. എൻ്റെ വസ്ത്രം ഇസ്ലാമികമായിരിക്കും, എൻ്റെ സംസ്കാരം ഇസ്ലാമികമായിരിക്കും, എൻ്റെ നടത്തവും എൻ്റെ സംസാരവും ഇസ്ലാമികമായിരിക്കും. അതല്ലാതെ മറ്റൊന്നും ഉണ്ടായിത്തീരുകയില്ല എന്നുള്ള ഒരു ചിന്തയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിത്തീരേണ്ടത്. അത് മാത്രമല്ല സഹോദരന്മാരെ, നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം മതപരമായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും ബാധ്യതയാണ്. മതമില്ലെങ്കിൽ അവിടെ സംസ്കാരങ്ങൾ നശിക്കപ്പെടും. മതമില്ലെങ്കിൽ അവിടെ അവൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്തും ചെയ്യാം, എന്തും തോന്നിയാസങ്ങൾ ചെയ്യാം എന്നുള്ളതല്ല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിത്തീരേണ്ടത്. മറിച്ച് പരിശുദ്ധ ഖുർആനും ഹദീസും എങ്ങനെ ജീവിക്കാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ടുവോ ആ ജീവിതമല്ലാതെ മറ്റൊരു ജീവിതം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുവാൻ പാടില്ല സഹോദരന്മാരെ.
ദീൻ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കണം. മതപരമായ കാര്യങ്ങൾ പഠിക്കാൻ ചെറിയതും വലിയതുമായിട്ടുള്ള ആളുകൾ മുഴുവനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് ആഘോഷങ്ങൾ ആഘോഷിക്കാനുള്ളത് തന്നെയാണ്. പക്ഷേ ആഘോഷത്തിനിടയിലും അമിതമാകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ആഘോഷമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കപ്പെടാത്ത കാര്യങ്ങൾ, ഇസ്ലാം പഠിപ്പിക്കപ്പെടാത്ത മ്യൂസിക്കുകൾ, ഇസ്ലാം പഠിപ്പിക്കപ്പെടാത്ത സംസ്കാരങ്ങൾ പെരുന്നാളിന്റെ ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുവാൻ പാടില്ല, നമ്മുടെ ഫോണുകളിൽ ഉണ്ടാകുവാൻ പാടില്ല, നമ്മുടെ സ്റ്റാറ്റസുകളിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്? ഇന്ന് നമ്മൾ പ്രഖ്യാപിച്ചല്ലോ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞല്ലോ. അല്ലാഹുവാണ് വലിയവൻ. ആ റബ്ബ് പറഞ്ഞതനുസരിക്കാൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ് സഹോദരന്മാരെ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. അതേപോലെ തന്നെയാണ് ഈ പെരുന്നാളിന്റെ സമയത്ത്, ഈ സുദിനത്തിന്റെ സമയത്ത്, ഏറെ സന്തോഷമുള്ള സമയങ്ങളിൽ പിണങ്ങി നിൽക്കുന്ന ബന്ധങ്ങൾ കൂട്ടിയെടുക്കാനുള്ള ഒരു നല്ലൊരു സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമാണ്. നമ്മുടെ വീടുകളിൽ നമ്മുടെ ഫോണുകൾ നോക്കി നിൽക്കാനുള്ള സമയങ്ങളല്ല, ഫോണുകൾ നോക്കി സമയം നഷ്ടപ്പെടുത്താനുള്ളതല്ല. മറിച്ച് കുടുംബ വീടുകളിലേക്ക് പോയി അവരെ സന്ദർശിക്കണം. പിണങ്ങി നിൽക്കുന്ന ആളുകളിലേക്ക് പോയി സലാം പറഞ്ഞുകൊണ്ട് അവരോടുമായി നന്നാകാനുള്ള ഒരു നല്ലൊരു മനസ്സ് ഉണ്ടായിത്തീരണം. ഇല്ലെങ്കിൽ സഹോദരന്മാരെ, അത് നമ്മളുടെ സ്വർഗത്തിന് തടസ്സമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ അവൻക്ക് സ്വർഗമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ആളുകൾ ഉമ്മയോട് സംസാരിക്കാത്തവർ, ഉപ്പയോട് സംസാരിക്കാത്തവർ, സ്വന്തം സഹോദരങ്ങളോട് സംസാരിക്കാത്തവർ, സ്വന്തം കുടുംബങ്ങളോട് സംസാരിക്കാത്തവർ ആളുകളുണ്ടെങ്കിൽ സഹോദരന്മാരെ, പരലോകത്തിന് വേണ്ടി പരലോകം ഓർത്തുകൊണ്ടെങ്കിലും അത് മാറ്റിവെക്കാൻ നാം തയ്യാറായി തീരണം. അവരോട് പോയി സലാം പറയുക, സ്നേഹ സംഭാഷണങ്ങൾ നമ്മൾ നടത്തുക, നന്നായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാം ഓരോരുത്തരും മടങ്ങേണ്ടവരാണ്. എവിടേക്കാണ്? അള്ളാഹുലേക്ക് മടങ്ങേണ്ടവരാണ്. ഒരു മരണം നമ്മെയും കാത്തിരിക്കുന്നുണ്ട്. എത്രയോ ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. എവിടെയാണ് മരണം എന്നുള്ളത് നമുക്കറിയില്ല. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. എന്തൊരു സുന്ദരമായൊരു വചനമാണ്. ഓരോ വിശ്വാസിയും ഓർമ്മിപ്പിക്കുന്ന വചനമാണ്. ഓരോ മനുഷ്യന്റെയും മനസ്സിനെ കുളിർമയുണ്ടാക്കുന്ന ആയത്താണ്. എന്താണ് പഠിപ്പിക്കുന്നത്? എവിടെയാണ് മരിക്കുക എന്നറിയില്ല, നാളെ എന്ത് സംഭവിക്കുന്ന അറിയില്ല. ആ ചിന്തയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയങ്ങളിലും ഉണ്ടായിത്തീരേണ്ടത്. ഞാൻ എൻ്റെ റബ്ബിലേക്ക് മടങ്ങും. ഒരുപാട് വർഷക്കാലം ഖബറിൽ കിടക്കേണ്ടവരാണ്, അതിനുശേഷം പരലോകത്തെത്തേണ്ടവരാണ്. അവിടെ വിജയിക്കണമെങ്കിൽ ദുനിയാവിൽ നല്ലവനായി ജീവിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പിണക്കങ്ങൾ ഒഴിവാക്കി, കലഹങ്ങൾ ഒഴിവാക്കി നല്ല മനസ്സുമായി ജീവിക്കുന്ന ആളുകൾക്ക് പരലോകത്ത് രക്ഷയുണ്ട്.
അല്ലെങ്കിൽ നഷ്ടമായിരിക്കും എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം സഹോദരന്മാരെ. ഇതാണ് ഈ പെരുന്നാളിൻ്റെ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെയാണ് ആദർശ പ്രബോധന രംഗത്ത് മുസ്ലിം എന്നുള്ള രീതിയിൽ നമ്മുടെ സജീവതയുണ്ടാവണം. നമ്മളായിരിക്കണം ഈ ഇസ്ലാമിനെ കുറിച്ച് അറിയാത്ത എത്രയോ ആളുകളുണ്ട്. ആ ആളുകളിലേക്ക് ഈ സത്യദീനിനെ പ്രചരിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ നാം ഓരോരുത്തരും സഹോദരിമാരും സഹോദരന്മാരും കുട്ടികളും ഒന്നടങ്കം പങ്കെടുത്ത് ഈ ഇസ്ലാമിനെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ആത്മപരിശ്രമം സഹോദരന്മാരെ നമ്മൾ ഓരോരുത്തരും നടത്തണം. റഹ്മാനായ നാഥൻ അങ്ങനെയുള്ള നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. അതേപോലെ തന്നെയാണ് സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പുണ്യത്തോടു കൂടി പറഞ്ഞിരിക്കുന്ന പെരുന്നാളിൻ്റെ സമയത്ത് സ്വദഖ ചെയ്യാൻ കഴിവിൻ്റെ പരമാവധി സ്ത്രീകളും പുരുഷന്മാരും ഒന്നടങ്കം കുട്ടികളുടെ കയ്യിലേക്ക് സ്വദഖ കൊടുത്തുകൊണ്ട് മോനെ നീ സ്വദഖയിൽ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കും പുണ്യം കിട്ടാനുള്ള ഒരു മാർഗമായി നാം സ്വീകരിക്കുക, സ്വദഖകൾ വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെയാണ് സഹോദരന്മാരെ, പരിശുദ്ധ റമളാന് ശേഷം ഈ ഒരു മാസക്കാലത്ത് നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാലോ, ഒരു വെള്ളിയാഴ്ച ദിവസമാണ് തെരഞ്ഞെടുപ്പുള്ളത് എന്നും നമുക്കറിയാം. പക്ഷേ വെള്ളിയാഴ്ചയാണ്, അങ്ങനെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണെങ്കിലും ആ വോട്ടുകൾ നാം ഉപയോഗപ്പെടുത്തണം. കാരണം എന്താണ്? വോട്ട് ഞാൻ ചെയ്യില്ല എന്നുള്ളത് പറയേണ്ടത്. കാരണം നമ്മുടെ രാജ്യത്തെ ഫാസിസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമ്മുടെ ഓരോ വോട്ടുകളും അതിനായി തീരണം സഹോദരന്മാരെ. ഇവിടെ മതങ്ങൾ പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കാനുള്ള ഒരു രാജ്യമല്ല നമ്മുടെ രാജ്യം. മറിച്ച് വളരെ സ്നേഹത്തോടും ഐക്യത്തോടുകൂടി ജീവിക്കുന്ന ഇതിൻ്റെ കൃത്യമായ അജണ്ടയോടുകൂടി ഇതിൻ്റെ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ ത്യാഗസമ്പൂർണമായിക്കൊണ്ട് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യം ആസ്വദിക്കാനുള്ള ഒരു നല്ലൊരു തെരഞ്ഞെടുപ്പായി ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളെ നാം മാറ്റണം സഹോദരന്മാരെ. അതുകൊണ്ട് വെള്ളിയാഴ്ചയാണെങ്കിൽ പോലും ഓരോരുത്തരും 18 വയസ്സായിട്ടുള്ള ഓരോ ആളുകളും തൻ്റെ വോട്ടുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഉറപ്പുണ്ടായി തീരണം എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. റഹ്മാനായ നാഥൻ നാം ഒരു മാസക്കാലം ചെയ്തിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും നന്മകളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. സകലമാന തിന്മയിൽ നിന്നും മാറി നല്ലൊരു ജീവിതം നയിക്കുവാൻ അള്ളാഹു ഞങ്ങളെല്ലാവരെയും നീ സഹായിക്കുകയും ചെയ്യുമാറാകണമേ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന എത്രയോ ആളുകൾ അള്ളാഹുവേ അവർക്ക് ശിഫ നൽകി നീ അനുഗ്രഹം ചെയ്യുമാറാകണമേ. ഞങ്ങൾ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹുവേ അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കുകയും അവരെയും ഞങ്ങളെയും നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹം ചെയ്യുമാറാകണമേ.
അള്ളാഹുവെ, വളരെ സ്നേഹത്തോടുകൂടിയും ഐക്യത്തോടുകൂടിയും ജീവിക്കാനുള്ള ഒരു നല്ലൊരു മനസ്സ് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹം ചെയ്യുമാറാകണമേ. ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്കും മറ്റു വിഭാഗം ആളുകൾ നരകത്തിലേക്കും പോകുമ്പോൾ അള്ളാഹുവെ, സ്വർഗത്തിലേക്ക് പോകുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹം ചെയ്യുമാറാകണമേ. അള്ളാഹു ഞങ്ങളുടെ രാജ്യത്തിന് മറ്റുള്ള രാജ്യങ്ങൾക്കും ശാന്തിയോടും സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു നല്ലൊരു അന്തരീക്ഷം ഞങ്ങൾക്കുണ്ടാക്കി തീർക്കുകയും ചെയ്യുമാറാകണമേ. ഫലസ്തീനിലെയും ഗസയിലെയും പാവപ്പെട്ട മുസ്ലിങ്ങൾ അള്ളാഹുവെ മാസങ്ങളോളം പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. നോമ്പിന്റെ സമയത്ത് പോലും കഷ്ടപ്പെടുന്ന എത്രയോ ആളുകൾ അള്ളാഹുവെ മസ്ജിദുൽ അഖ്സയിൽ പോയി നിസ്കരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ, അള്ളാഹുവെ അവർക്ക് നീ സമാധാനം നൽകി അനുഗ്രഹം ചെയ്യുമാറാകണമേ. അള്ളാഹു നീ അവർക്ക് സമാധാനം നൽകി അനുഗ്രഹം ചെയ്യുമാറാകണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.